Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സ് ആണ് കൂടുതലും പറയുന്നത്. അതുമായിട്ടുള്ളതല്ല, നമുക്ക് J P H N staff nurse അതുപോലെ ആർ ആർ ബി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പഴയ നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള പ്ലേലിസ്റ്റ് നോക്കുക. പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. യൂട്യൂബ് ചാനലിൽ തന്നെ ജെ പി എച്ചിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, ആർ ആർ ബി എയിംസിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, ഡി എം ഇ സ്റ്റാഫ് നേഴ്സിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റ് നിങ്ങൾ ഫുള്ള് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എക്സാമിനൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. നമ്മുടെ nurse queen ആപ്പിൽ ജോയിൻ ചെയ്തവരും സമയമുണ്ടെങ്കിൽ ആ ഒരു പ്ലേലിസ്റ്റും കൂടെ നിങ്ങൾ കാണുന്നത് നല്ലതായിരിക്കും. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഞാൻ അതിനുള്ള ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ചെറിയൊരു വീഡിയോ ആണ്, എങ്കിലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും എക്സാമിന്. Which of the following is not an indication of digoxin administration? It's not, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ചോദിക്കുക കേട്ടോ. Not an administration. ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Congestive heart failure, atrial fibrillation, atrial flutter, angina pectoris without heart failure. അപ്പോൾ നമുക്കറിയാം ഈ ഡിഗോക്സിൻ എന്നുള്ള മരുന്ന് മെഡിസിൻ കൊടുക്കുന്നത് ഹാർട്ട് ഫെയിലിയറിനാണ് അല്ലേ. അപ്പോൾ വിത്തൗട്ട് ഹാർട്ട് ഫെയിലിയർ എന്നുള്ളപ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ കഴിയും. അഞ്ചൈന എന്ന് പറഞ്ഞാൽ എന്താണ്? ചെസ്റ്റ് പെയിൻ ആണ്. അഞ്ചൈന തന്നെ പല പലതരത്തിലുണ്ട്. സ്റ്റേബിൾ ആഞ്ചൈനയുണ്ട്, അൺസ്റ്റേബിൾ ആഞ്ചൈനയുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. അൺസ്റ്റേബിൾ ആഞ്ചൈന നമ്മൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അത് മയോകാർഡിയൽ ഇൻഫാക്ഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സ്റ്റേബിൾ ആഞ്ചൈന എന്ന് പറഞ്ഞാൽ റെസ്റ്റ്, അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നൈട്രോഗ്ലിസറിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറുന്ന രീതിയിലുള്ള ഒരു ആഞ്ചൈനയാണ് സ്റ്റേബിൾ ആഞ്ചൈന. അൺസ്റ്റേബിൾ ആഞ്ചൈന നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇവിടെ ഈ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയറും ആട്രിയൽ ഫിബ്രിലേഷനും ആട്രിയൽ ഫ്ലട്ടറും ഒക്കെ എന്താണ് നമുക്ക് ഡിഗോക്സിൻ കൊടുക്കാവുന്ന കണ്ടീഷനാണ്. അപ്പോൾ not an indication എന്ന് പറയുമ്പോൾ തന്നെ angina pectoris without heart failure ആണ്. ഈ ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ കുറച്ച് ഡിസ്കഷനിലേക്ക് കടക്കാം. സാധാരണയായിട്ട് നമ്മുടെ ഇ എഫ് ഇജക്ഷൻ ഫ്രാക്ഷൻ എന്നുള്ളത് ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ആണ് നമ്മൾ ഇ എഫ്. ഇ എഫ് എന്ന് പറഞ്ഞാൽ ഇജക്ഷൻ ഫ്രാക്ഷൻ ആണ്. നമ്മുടെ ആട്രിയിൽ നിന്നുള്ള ആ ഒരു ഇജക്ഷൻ്റെ അളവാണ് ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ്. അപ്പോൾ ആട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറഞ്ഞാൽ ഇറഗുലർ റിതം ഇറഗുലർ റിതമാണ് upper chambers of the heart. അപ്പോൾ നമുക്ക് ആ രണ്ട് രണ്ട് ആട്രിയ ഉണ്ട്, രണ്ട് വെൻട്രിക്കിളുണ്ട്. അപ്പർ ചാമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ആട്രിയാണ് അല്ലേ, ആട്രിയ ആണ്, രണ്ട് ആട്രിയ ഉണ്ട്, രണ്ട് വെൻട്രിക്കിളും ഉണ്ട് അല്ലേ. അപ്പോൾ ആട്രിയയിലുള്ള ഫെയിലിയർ ആണ് അല്ലെ, അല്ലെങ്കിൽ കൂടുതൽ ഹാർട്ട് ബീറ്റ് വരികയാണ്. One twenty to one sixty heart beat, above one sixty ഒക്കെ വരാം ആട്രിയൽ ഫിബ്രിലേഷനിൽ. അപ്പം അത്രയും ഹാർട്ട് ബീറ്റ് വന്നിട്ട് വരുന്ന കണ്ടീഷനാണ് ആട്രിയൽ ഫിബ്രിലേഷൻ. വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ്റെ അത്രയും മോശം കണ്ടീഷനല്ല. വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ വന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റ് അൺകോൺഷ്യസിലേക്ക് പോകും. ഈ രീതിയിലുള്ള ഒരു പിന്നെ ഇ സി ജി ആയിരിക്കും. ഒരു P Q P Q R complex അല്ലെങ്കിൽ ക്യു ആർ എസ് കോംപ്ലക്സ് ഒന്നും ഉണ്ടാവില്ല. നോ ഡെഫിനറ്റ് പി വേവ് ഉണ്ടാവും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഷോക്കാണ്. വി എഫിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഷോക്കാണ്. വെൻട്രിക്കുലർ ടക്കിക്കാർഡിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ പോകുന്ന കണ്ടീഷനാണ്. Heart rate above two fifty ഒക്കെ വരും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലും നമുക്ക് കൊടുക്കുന്നത് ഡീഫിബ്രിലേഷനാണ് കേട്ടോ. ആട്രിയൽ ഫിബ്രിലേഷന് നമ്മൾ ഡീഫിബ്രിലേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ആട്രിയൽ ഡി ഫിബ്രിലേഷൻ എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റ് മിക്കവാറും കോൺഷ്യസ് ആയിരിക്കും. ആർട്ട് വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ വെൻട്രിക്കുലർ ടക്കിക്കാർഡിയയും ഡീഫിബ്രിലേഷനാണ് കൊടുക്കേണ്ടത് കേട്ടോ. അതിൻ്റെ ഒരു പിന്നെ ട്രീറ്റ്മെൻറ്റ് ഡീഫിബ്രിലേഷനാണ്. ഇനി ആട്രിയൽ ഫിബ്രിലേഷനിൽ നമ്മൾ മെഡിസിൻസ് കൊടുക്കും, ബീറ്റ ബ്ലോക്കേഴ്സ് കൊടുക്കും. ആ ഒരു ബീറ്റ ക്യാപ്പ് പോലെയുള്ള മെഡിസിൻസ്, അല്ലെങ്കിൽ അതിന് ഇഞ്ചക്ഷൻ കൊടുക്കും. അതായത് ബീറ്റ ബ്ലോക്കർ എന്നുള്ളത് ഹാർട്ട് റേറ്റ് പെട്ടെന്ന് കുറയ്ക്കുന്ന മെഡിസിനാണ്. കാൽസ്യം ചാനൽ ബ്ലോക്കർ കൊടുക്കും, അതും ഹാർട്ട് റേറ്റ് കുറയ്ക്കും, ബ്ലഡ് പ്രഷർ കുറയ്ക്കും. ആൻറ്റി കൊയാഗുലൻ്റ് ലൈക്ക് ഹെപ്പാരിൻ പോലെയുള്ള മെഡിസിൻസ് കൊടുക്കും. Anti coagulant, anti arrhythmic amiodarone അല്ലെങ്കിൽ അമിയോഡറോൺ അല്ലെങ്കിൽ കോഡ്രോൺ എന്നുള്ള മെഡിസിനാണ് നമ്മൾ സാധാരണയായിട്ട് ആൻറ്റി അരിത്മിക് ആയിട്ട് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അമിയോഡ്രോൺ അല്ലെങ്കിൽ കോഡ്രോൺ. അപ്പോൾ ഈ രണ്ട് മെഡിസിൻസും കൊടുക്കും. കൂടാതെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഒരു കണ്ടീഷൻ കൂടെ നോക്കാം. അതായത് ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷനാണ്, നമുക്കെല്ലാം അറിയുന്ന കണ്ടീഷൻ തന്നെയാണത്. ആ കണ്ടീഷൻ കൂടെ നോക്കാം. അതായത് മൾട്ടിപ്പിൾ ജസ്റ്റേഷൻ. മൾട്ടിപ്പിൾ ജസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ്. മൾട്ടിപ്പിൾ ജസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Fertilisation of two ova. സാധാരണ രീതിയിലുള്ള ഒരു ഓവം ഫെർട്ടിലൈസേഷൻ ആകുമ്പോൾ ഇവിടെ രണ്ട് ഓവം ഫെർട്ടിലൈസേഷൻ ആകുന്നു. അപ്പോൾ അവിടെ ഡൈസൈഗോട്ടിക് വരാം. ഡൈസൈഗോട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് ഓവ വരുന്നതാണ് ഡൈസൈഗോട്ടിക്. രണ്ട് സെപ്പറേറ്റ് ഓവ വരുന്നതാണ് dizygotic. There is a two separate ova അല്ലേ. ഇനി മോണോസൈഗോട്ടിക് ഉണ്ട്. ഐഡന്റിക്കൽ അല്ലെങ്കിൽ മോണോസൈഗോട്ടിക്. മോണോസൈഗോട്ടിക് എന്ന് പറഞ്ഞാൽ ഒരു ഓവം സ്പ്ലിറ്റായിട്ട് ഒരു ഓവം സ്പ്ലിറ്റായിട്ട് വരുന്നതാണ് മോണോസൈഗോട്ടിക്. അതായത് ഐഡന്റിക്കൽ ടിൻസ് ആണ്. ടിൻസ് ഒരേപോലെ മുഖമുള്ളതാണ് ഐഡന്റിക്കൽ എന്ന് പറഞ്ഞാൽ. അത് മോണോസൈഗോട്ടിക് എന്ന് പറയുന്നത്. അത് ഒരു ഓവം സ്പ്ലിറ്റ് ആയിട്ട്. ഡൈസൈഗോട്ടിക് എന്ന് പറഞ്ഞാൽ ഒരേപോലെ മുഖം ആകില്ല, ഒരിക്കലും ഒരേപോലെ മുഖം ആകില്ല. അവർക്ക് ചിലപ്പോൾ സാമ്യം പോലും ഉണ്ടാവില്ല. രണ്ട് ഓവമായിട്ടായിരിക്കും അവർ വരുന്നത്. ഒരു ഓവം സ്പ്ലിറ്റായിട്ട് വരുന്നതാണ് മോണോസൈഗോട്ടിക് അല്ലെങ്കിൽ ഐഡൻറ്റിക്കൽ ട്വിൻസ്. അപ്പോൾ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, മിസ്കാരേജ് ഉണ്ട്, അനീമിയ ഉണ്ട്, കൺജനിറ്റൽ അനോമാലീസ്, ഹൈപ്രമസിസ് ഗ്രാവിഡേറം, അതായത് സിവിയർ വൊമിറ്റിംഗ് വരാം, intrauterine growth retardation I U G R വരാം അല്ലേ, I U G R വരാം. അതുപോലെ gestational hypertension, B P കൂടാം, പോളിഹൈഡ്രാംനിയസ്, അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് കൂടാം, മിസ്കാരേജ് വരാം, congenital anomaly, hyperemesis gravidarum, excessive vomiting during pregnancy, ഇതൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. അസസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എക്സസീവ് ഫീറ്റൽ ആക്ടിവിറ്റി ആയിരിക്കും, രണ്ട് പേര് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ടിവിറ്റി ആയിരിക്കും. യൂട്രസ് വളരെ വളരെയധികം ലാർജ് ആയിരിക്കും, യൂട്രസിൻ്റെ സൈസ് വളരെയധികം കൂടുതലായിരിക്കും. Palpation of three or four large parts in the uterus. Palpation ചെയ്യുമ്പോൾ എന്തുണ്ടാവും? കുറേ പാർട്സ് ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് നമുക്ക് പാൽപേഷൻ ചെയ്യുമ്പോൾ തന്നെ ഐഡൻറ്റി ഐഡൻറ്റിഫൈ ചെയ്യാം, സ്കാൻ ചെയ്യാതെ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വെയിറ്റ് ഗെയിൻ കൂടാം, അമ്മയ്ക്ക് വെയിറ്റ് ഗെയിൻ കൂടാം. ഫീറ്റൽ ഹാർട്ട് റേറ്റ് നോർമലിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഇൻ്റർവെൻഷൻസ് ചെയ്യേണ്ടത് monitor vital signs, monitor fetal heart rate, activity, monitor cervical changes, prepare the client for ultrasound. മിക്കവാറും സിസേറിയൻ സെക്ഷൻ വേണ്ടി വരും, പ്രിപ്പയർ ഫോർ സിസേറിയൻ സെക്ഷൻ. അതുപോലെ അനീമിയ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അനീമിയ സപ്ലിമെൻറ്റ്, വിറ്റാമിൻ സപ്ലിമെൻറ്റ് കൊടുക്കേണ്ടി വരും. ഓക്സിറ്റോസിക് മെഡിക്കേഷൻസ് കൊടുക്കേണ്ടി വരും. ആ contraction of the labour during labour ടൈമിൽ പോസ്റ്റ്പാർട്ടം ഹെമറേജ് ഉണ്ടാകാതിരിക്കാനും കൺട്രാക്ഷൻ കൂടാൻ വേണ്ടിയും നമുക്ക് ഓക്സിറ്റോസിൻ കൊടുക്കേണ്ടി വരും. അതുപോലെ ഓവർ യൂട്രിൻ ടെറ്റോണി യൂറിൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മെഡിസിൻസും മെതർജിൻ പോലെയുള്ള ബ്ലീഡിങ് തടയുന്ന മെഡിസിൻസും വേണ്ടി വരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. കുറച്ച് ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സും എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള പോയിൻറ്റ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ നമ്മുടെ ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. നമ്മുടെ പഴയ ക്ലാസ്സുകളെല്ലാം നമ്മുടെ യൂട്യൂബിൽ തന്നെയുണ്ട്. ആ ക്ലാസ്സുകളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. Thank you for watching. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വെക്കുക. Thank you for watching. All the best. Stay safe and healthy.